ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അമ്പത് സെൻറ്റ് സ്ഥലവും അതിൽ രണ്ട് വീടുകളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. അമ്പത് സെൻറ്റ് സ്ഥലവും രണ്ട് വീടുകളുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സാധാ നോർമൽ വീടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് പോകുന്നത്. വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ മാറി, മെയിൻ റോഡിൽ നിന്നും ഒരു നൂറ്റമ്പത് മീറ്റർ മാറി, പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും മുപ്പത് മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കാഴ്ചയിൽ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു വീടും പറമ്പൊക്കെയാണ് നമ്മൾ കാണുന്നത്. രണ്ട് വീടുകളാണുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ആദ്യത്തെ വീടാണ്. ഈ കാണുന്ന വീട് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. സാധാ ഒരു ഫാമിലിക്ക് താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു വീടും സ്ഥലവുമൊക്കെയാണ്. പരിസര പ്രദേശമൊക്കെ ജനവാസ മേഖലയാണ്. തൊട്ടടുത്ത് കാണുന്ന വീടുമാണ് കൂടെ വിൽക്കാനുള്ളത്. രണ്ട് വീടുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാനായി പോകുന്നത്. വീടിനകത്തും വളരെ നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഈ സ്ഥലത്തുണ്ട്. വെള്ളത്തിനായിട്ട് വാട്ടർ കണക്ഷനാണുള്ളത്. രാവിലെയും വൈകുന്നേരവും വെള്ളം ലഭിക്കുന്ന വാട്ടർ കണക്ഷനാണ് ഉള്ളത്. എല്ലാ ദിവസവും വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. വരും, നമുക്കിനി വീടിൻ്റെ അകത്തൊക്കെ ഒന്ന് കണ്ടു നോക്കാം. രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാള്, കിച്ചൺ, ബാത്റൂം പുറത്താണ്, അറ്റാച്ച്ഡ് ബാത്റൂമൊന്നുമല്ല. അങ്ങനെയായിട്ട് ഓട് മേഞ്ഞിട്ടുള്ളൊരു വീടാണ്. വളരെ കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. അകത്തും നമുക്ക് അത്ര സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വീടിനകമൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് പുറത്തുള്ള കാര്യങ്ങളെല്ലാതും പറഞ്ഞു തരാം. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. നിസ്സാര വിലയിലൊക്കെ സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അധികം വിലയൊന്നും ഈ രണ്ട് സ്ഥലത്തിനും വീടിനും കൂടി ആകുന്നില്ല. ചെറിയ വിലയിലൊക്കെ വീട് നോക്കുന്നവർക്കൊക്കെ ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ രണ്ട് ബെഡ്റൂമുകളും അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ബെഡ്റൂമുകളാണ്. വീടിനകത്തുള്ള സൗകര്യങ്ങളെല്ലാം നമുക്കൊന്ന് വിശദമായി തന്നെ കണ്ടു നോക്കാം. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇതിനകത്തുള്ള സൗകര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അടുത്ത ബെഡ്റൂമുകളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഈ കാണുന്നതാണ് അടുത്ത ബെഡ്റൂം. അതും അത്യാവശ്യം വലുപ്പവും അതുപോലെ നല്ല നീറ്റും ക്ലീനായിട്ടുള്ള സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. വളരെ മനോഹരമായിട്ടും സൗകര്യപ്രദമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വീഡിയോയിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ഇതിൽ രണ്ട് വീടുകളാണുള്ളത്. ഇപ്പോൾ രണ്ട് വീട്, ഒരാൾക്ക് തന്നെ രണ്ട് വീട് വേണമെങ്കിൽ അതും അല്ല, ഓരോ വേറെ വേറെ സെപ്പറേറ്റാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ വീടിനകത്തുള്ള സൗകര്യങ്ങളൊക്കെ കണ്ടു, നമ്മൾ ഡൈനിങ് ഏരിയ ഒക്കെ കണ്ടു. അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാനായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിനകത്തുണ്ട്.
ഡൈനിങ് ഏരിയ ഒക്കെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം നമുക്ക് പുറത്തുള്ള കാര്യങ്ങളെല്ലാതും പറഞ്ഞു തരാം. ഇനി നമുക്ക് വീടിൻ്റെ അടുക്കളയൊന്ന് കണ്ടു നോക്കാം. വിറകടുപ്പും അതുപോലെ ഗ്യാസ് അടുപ്പൊക്കെ വെക്കാനുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. വളരെ മനോഹരമായ, പുറത്തുനിന്ന് കാണാൻ നല്ല രസമുണ്ട് വീടിന്. അതുപോലെ തന്നെ ഉള്ളിൽ കയറി നോക്കിയാലും അതിൻ്റേതായ ഭംഗിയോടുകൂടി തന്നെ നിലനിർത്തിയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പുറത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പുറത്ത് പുറത്താണ് ബാത്റൂം ഉള്ളത്. അതുപോലെ നൂറോളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളാണ് ഈ അമ്പത് സെൻറ്റ് സ്ഥലത്തുള്ളത്. അതുപോലെ രണ്ട് മൂന്ന് തെങ്ങുകളും മാവ്, പ്ലാവ്, തേക്ക്, കുരുമുളക് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ കൃഷികളും ഇവിടെയുണ്ട്. വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ എണ്ണയാട്ടാനൊക്കെ പറ്റിയിട്ടുള്ള തെങ്ങൊക്കെ തേങ്ങയൊക്കെ ഇവിടെ നിന്ന് ലഭിക്കുന്നു. ഇതാണ് പുറത്തെ കാഴ്ചകൾ. ചുറ്റും ജനവാസ മേഖലയാണ്. ഈ സ്ഥലത്തിൻ്റെ നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ബാങ്കുകൾ, സ്കൂളുകൾ, ഹോസ്പിറ്റൽ അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്.
അവിടെ നിന്നാൽ മതി. അവിടെ നിന്നാൽ മതി.
തൊട്ടടുത്തൊക്കെ നമുക്ക് വീടുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. കൂടാതെ ഈ സ്ഥലത്തിൻ്റെ നൂറ്റമ്പത് മീറ്റർ അകലത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ രണ്ട് സിറ്റികളാണ് ഉള്ളത്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗത്തേക്കും പോയാലും ഓരോ സിറ്റികളിലാണ് നമ്മളെത്തുക. നൂറ്റമ്പത് മീറ്റർ അകലം മാത്രമേ ആ സിറ്റികളിലേക്കുള്ളൂ. രണ്ട് സിറ്റികളുടെ നടുവിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലം തന്നെയാണ്. കൂടാതെ ഈ സ്ഥലത്തേക്ക് പോകുന്നത് പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡ് പകുതിയാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കി പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ കാണുന്ന വീടും വിൽക്കാനുള്ളതാണ്. ഈ രണ്ട് വീടുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വിൽക്കാൻ ആഗ്രഹിക്കുന്നത്. കൂടാതെ പശു, ആട്, കോഴിയൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അത്യാവശ്യം അവരും കോഴികളെയും ആടിനെയും പശുവൊക്കെ വളർത്തുന്നുണ്ട്. അതുപോലെ അങ്ങനെയുള്ളവർക്കും പറ്റിയിട്ടുള്ള ഏരിയയാണ്. ചെറിയ വിലയിലൊക്കെ സ്ഥലം അന്വേഷിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറഞ്ഞ വിലയിലും അതുപോലെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതാ ഈ കാണുന്നതാണ് രണ്ടാമത്തെ വീടും. ഈ വീടും അതുപോലെ ഓടിട്ടൊരു വീടാണ്. അതും ഈ പറഞ്ഞ പോലെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇതിലുമുണ്ട്. കൂടാതെ അവിടെ ഒരു തൊഴുത്തും പശുവൊക്കെ ആയിട്ട് അങ്ങനെയുള്ളൊരു വീടാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതാണ് വാട്ടർ കണക്ഷൻ. രാവിലെയും വൈകുന്നേരം മാത്രമാണ് ഇവിടെ വെള്ളം വരിക. എന്നും രാവിലെ വൈകുന്നേരം കറക്റ്റായിട്ട് വെള്ളം കിട്ടുന്നൊരു സ്ഥലം തന്നെയാണ്. കോഴിക്കോടും തൊഴുത്തുമൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാനായിട്ട് സാധിക്കും. എല്ലാത്തിനും അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അതുപോലെ നല്ല ഇനത്തിൽപ്പെട്ട റബ്ബറുകളാണ് ഇവിടെ കാണുന്നത്.
ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം വൈകുന്നേരം ഞാൻ വിളിക്കാം കേട്ടോ.
കൂടാതെ കുരുമുളക്, അതുപോലെയുള്ള മാവ്, പ്ലാവൊക്കെ ഈ പറമ്പിലുണ്ട്. അത്യാവശ്യം എല്ലാ കൃഷികളും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്.
നാളെ പോണ്.
ഈ സ്ഥലത്തിനായിട്ട് ചോദിക്കുന്ന വില, മൊത്ത വില ഈ രണ്ട് വീടുകൾക്കും അമ്പത് സെൻറ്റ് സ്ഥലത്തിനും ചോദിക്കുന്ന മൊത്ത വില പതിനേഴ് ലക്ഷം രൂപയാണ്.
ഞാൻ എന്തായാലും വൈകുന്നേരം വിളിക്കാം.
പതിനേഴ് ലക്ഷം രൂപയാണ് ഈ അമ്പത് സെൻറ്റ് സ്ഥലത്തിനും ഈ രണ്ട് വീടുകൾക്കുമായിട്ട് ചോദിക്കുന്നത്. ജന്മാന്തര ആധാരമാണ്. നേരിട്ട് കണ്ട് സംസാരിച്ചാൽ അല്പം താഴ്ത്തി കിട്ടാൻ സാധ്യതയുണ്ട്. ഒരുപാടൊന്നുമില്ല, അല്പം താഴ്ത്തി കിട്ടാനേ സാധ്യതയുള്ളൂ. ആവശ്യക്കാർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ ചെറിയ വിലയിലൊക്കെ വീടുകളും സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രണ്ട് വീടുകളും നിങ്ങൾ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye.